Kannur കരിവെള്ളൂരിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിന് നേരെ ആക്രമണം. ഓഫീസിന്റെ മുൻവാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തു കടന്ന അക്രമി സംഘം സാധനങ്ങൾ അടിച്ച് തകർത്തു. പിന്നിൽ സി പി എം പ്രവർത്തകരെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
കരിവെള്ളൂർ തെരൂർ റോഡിൽ പ്രവർത്തിക്കുന്ന ഗാന്ധി മന്ദിരത്തിന് നേരെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആക്രമണമുണ്ടായത്. ഓഫീസിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ ഫ്ലക്സ് ബോർഡുകൾ അക്രമികൾ തീയിട്ട് നശിപ്പിച്ചു. കൂടാതെ നേതാക്കളുടെ ചിത്രങ്ങൾ അടിച്ചു തകർക്കുകയും ഇലക്ട്രിക് ഉപകരണങ്ങൾ കേടുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ പ്രവർത്തകരെത്തിയപ്പോഴാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. വിവരമറിഞ്ഞതിനെ തുടർന്ന് പയ്യന്നൂർ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. സംഭവത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷീബ മുരളി പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഇന്നലെ രാത്രി ഒരു കൂട്ടം സി പി എമ്മിന്റെ ഗുണ്ടകൾ തീയിട്ട് നശിപ്പിച്ചു. പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കേരളത്തിനകത്ത് അവരുടെ പോലീസ്, അവരുടെ സംവിധാനം എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് നമുക്കറിയാം. നമുക്ക് നീതി കിട്ടുമെന്ന ഉറപ്പ് ഒരു ഉറപ്പും നമുക്കില്ല.
സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രദേശത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കി. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.